Chintha Weekly Cover Story. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ലേഖകൻ പിണറായി വിജയൻ. BJPയുടെ തനിനിറം കൂടുതൽ വ്യക്തമായ സന്ദർഭമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ്. നവ ഉദാരവൽക്കരണ വികസനത്തിന്റെ പതിവ് വാചോടോപങ്ങളെല്ലാം ഒഴിവാക്കി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തെ വർഗീയതയുടെ പ്രചാരണമാക്കി മാറ്റി. CAയും അയോധ്യയും കശ്മീരുമെല്ലാം പ്രധാന വിഷയങ്ങളായി. മുസ്ലിം സമുദായത്തിനെതിരെ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കൾ നടത്തിയ പ്രസ്താവനകൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ഇന്ത്യൻ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും പൂർണ്ണമായി തള്ളിക്കളഞ്ഞ BJP രാജ്യത്തിന്റെ സമ്പന്നമായ പൈതൃകത്തെ തള്ളിക്കളഞ്ഞു. അതിനോടുള്ള അവരുടെ അജ്ഞതയും അവജ്ഞയും ജനങ്ങൾ തിരിച്ചറിഞ്ഞ ഘട്ടമായിരുന്നു ഇത്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ മോദി നടത്തിയ പരാമർശം ആ യാഥാർത്ഥ്യം അരക്കിട്ടുറപ്പിച്ചു. മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകമറിയാൻ റിച്ചാർഡ് ആന്റൻബെറോ സംവിധാനം ചെയ്ത ഗാന്ധി എന്ന സിനിമ വേണ്ടി വന്നു എന്ന പ്രസ്താവന അദ്ദേഹം നടത്തുകയുണ്ടായി. അതിനു മുൻപ് മഹാത്മാഗാന്ധിയെ ലോകത്തിന് വലിയ പരിചയമുണ്ടായിരുന്നില്ലത്രേ. ചരിത്ര പുസ്തകങ്ങൾ തിരുത്തി തങ്ങളുടെ സാങ്കല്പിക ഭൂതകാലവും വർഗീയ ആശയങ്ങളും പ്രചരിപ്പിക്കുന്നവരിൽ നിന്നും ഇത്തരം പ്രസ്താവനകൾ അപ്രതീക്ഷിതമല്ല. എങ്കിലും 20-ാം നൂറ്റാണ്ട് ദർശിച്ച ഏറ്റവും ഐതിഹാസികമായ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായ, ഇന്നും ലോകമാകെ ആദരിക്കപ്പെടുന്ന വ്യക്തിത്വമായ മഹാത്മാഗാന്ധിയെക്കുറിച്ച് സ്വയം വിശ്വഗുരു എന്ന് പരസ്യം ചെയ്യുന്ന പ്രധാനമന്ത്രി നടത്തിയ പ്രസ്താവന രാജ്യത്തിനാകെ നാണക്കേടായി. ആധുനിക ഇന്ത്യ പടുത്തുയർത്തപ്പെട്ടത് ഏതെല്ലാം മൂല്യങ്ങളെ അടിത്തറയാക്കിയാണോ അവയ്ക്കായി സ്വന്തം ജീവിതം സമർപ്പിച്ച രാഷ്ട്രീയ നേതാവായിരുന്നു മഹാത്മാഗാന്ധി. ജനാധിപത്യവും മതനിരപേക്ഷതയുമാണ് ആ മൂല്യങ്ങൾ. സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രമാകട്ടെ ഈ മൂല്യങ്ങളുടെ നിരാസവും. അതുകൊണ്ട് തന്നെ സംഘപരിവാറിന്റെ ഏറ്റവും പ്രധാന ശത്രുവായി ഗാന്ധിജി മാറുകയുണ്ടായി. മരണത്തിനും തോൽപ്പിക്കാനാകാത്ത ആ വ്യക്തിപ്രഭാവത്തെ അവരിന്നും ഭയപ്പെടുന്നു. അതിന്റെ തെളിവാണ് ഗാന്ധിയെ ചരിത്രത്തിൽ നിന്നും തമസ്കരിക്കാൻ അവർ നടത്തുന്ന ശ്രമങ്ങൾ. മോഡിയുടെ പരാമർശങ്ങളും സമാന താൽപര്യം ഉന്നം വച്ചുള്ളതാണ്. ജനങ്ങൾക്കിടയിൽ ഗാന്ധിജിക്കുള്ള സ്വാധീനത്തെയും മതിപ്പിനെയും ഇല്ലാതാക്കുന്നതിലൂടെ അദ്ദേഹം സമൂഹത്തിന് പകർന്ന ഉന്നത മൂല്യങ്ങളെയും നശിപ്പിക്കാം എന്നാണ് സംഘപരിവാർ വ്യാമോഹിക്കുന്നത്. മനുഷ്യനെ വേർതിരിക്കുന്ന എല്ലാ വേലിക്കെട്ടുകൾക്കും അതീതമായി സാഹോദര്യവും സമാധാനവും പരസ്പര സ്നേഹവും മുറുകെ പിടിച്ചുകൊണ്ട് സ്വന്തം ജനതയെ ചേർത്ത് നിർത്താനാണ് മഹാത്മാഗാന്ധി അവസാന നിമിഷം വരെയും ശ്രമിച്ചത്.
തങ്ങളുടെ മുന്നിലെ ഏറ്റവും പ്രധാന പ്രതിബന്ധം ഗാന്ധിയാണെന്ന ബോധ്യമായിരുന്നു ഹിന്ദു വർഗീയ ശക്തികൾക്ക് അദ്ദേഹത്തെ വധിക്കാനുള്ള പ്രേരണ നൽകിയത്. ഈ സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരായ മനുഷ്യനെ കുറിച്ചായിരുന്നു മഹാത്മാഗാന്ധി എക്കാലവും ആലോചിച്ചിരുന്നത്. അവരുടെ കണ്ണീരൊപ്പാനായിരുന്നു അദ്ദേഹം ജീവിതം മാറ്റിവെച്ചത്. കർഷകരും തൊഴിലാളികളും സ്ത്രീകളും വിമോചിക്കപ്പെടുന്ന ലോകമാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. ഇന്ത്യയിൽ ഗാന്ധിജി നേതൃത്വം നൽകിയ ആദ്യത്തെ സമരം ചമ്പാരനിലെ കർഷക സമരമായിരുന്നു. മധ്യവർഗത്തിന്റെ കൈകളിൽപ്പെട്ട് തണുത്തുകിടന്നിരുന്ന ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ സൂര്യനുറങ്ങാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വിറപ്പിച്ച ബഹുജന മുന്നേറ്റമായി മാറ്റിയത് ഗാന്ധിജിയുടെ നേതൃത്വമായിരുന്നു. സാധാരണ ജനങ്ങളുടെ ഹൃദയത്തെ അദ്ദേഹം സ്പർശിച്ചു. അവരുടെ ജീവൽ പ്രശ്നങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തു. ദേശീയ സമരം ജനങ്ങളുടെ വിമോചന സമരമായി വികസിച്ചു. അവരനുഭവിച്ച ചൂഷണങ്ങൾക്കെതിരെ ഉറക്കെ ശബ്ദമുയർത്താൻ ഗാന്ധി മുന്നിൽ നിന്നു. ഇതിലൂടെ എല്ലാ ജനവിഭാഗങ്ങൾക്കും സമ്മതനായ നേതാവായി അദ്ദേഹം വളർന്നു. ഇന്ത്യ പോലെ അസംഖ്യം ഉപദേശീയതകളും ഭാഷകളും പ്രാദേശിക സംസ്കാരങ്ങളും ഉള്ള ഒരു വിശാല ഭൂപ്രദേശത്ത് സർവസ്വീകാര്യനായ നേതാവായി മാറുക എന്നത് പ്രയാസകരമായിരുന്നു. പക്ഷേ ജനകീയവും ആദർശധീരവുമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ രാജ്യത്തിന്റെ ആകെ വിശ്വാസവും സ്നേഹവും പിടിച്ചുപറ്റാൻ ഗാന്ധിജിക്ക് സാധിച്ചു. ഗാന്ധിജിയുടെ പ്രഭാവം അക്കാലയളവിൽ ഇന്ത്യക്ക് പുറത്തോട്ടും വ്യാപിക്കുകയുണ്ടായി. ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും നടന്ന സാമ്രാജ്യത്വ വിരുദ്ധ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഊർജം പകർന്നു. ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിനെതിരെ നടന്ന സമരങ്ങൾക്കും അമേരിക്കയിൽ ആഫ്രിക്കൻ വംശജർ നേരിട്ട വംശീയതയ്ക്കുമെതിരെ നടന്ന സമരങ്ങൾക്കും ഗാന്ധിജി പ്രചോദനമായി മാറി. നെൽസൺ മണ്ടേലയും മാർട്ടിൻ ലൂതർ കിങ്ങും ഉൾപ്പെടെ വിമോചന പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരുപാട് പേർ ഗാന്ധിജി അവരിൽ ചെലുത്തിയ സ്വാധീനം പങ്കുവയ്ക്കുകയുണ്ടായി. അനീതികൾക്കെതിരെ എവിടെയൊക്കെ പോരാട്ടങ്ങൾ നടക്കുന്നുവോ അവിടെയെല്ലാം ഗാന്ധിയൻ ആശയങ്ങൾ ഇന്നും വിശദമായി ചർച്ച ചെയ്യപ്പെടുന്നു. യുദ്ധങ്ങൾക്കെതിരെ ലോകത്താകെ നടക്കുന്ന പ്രക്ഷോഭങ്ങളിൽ മഹാത്മാഗാന്ധി ഇന്നും പ്രചോദനമാണ്. ലോകപ്രശസ്തമായ ടൈം മാഗസിന്റെ മാൻ ഓഫ് the ഇയറായി മഹാത്മാഗാന്ധി തിരഞ്ഞെടുക്കപ്പെടുന്നതും മാഗസിന്റെ കവർ ചിത്രമാകുന്നതും 1931-ലാണ്. അതിനു മുൻപ് 1930-ലും പിന്നീട് 1947-ലും ഗാന്ധിജി ടൈം മാഗസിന്റെ കവർ ചിത്രമാവുകയുണ്ടായി. പിന്നീട് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് 1982-ലാണ് ഗാന്ധി സിനിമ റിലീസാവുന്നത് എന്നോർക്കണം. അതിനു മുമ്പ് നോബൽ പുരസ്കാരത്തിനും അദ്ദേഹം പരിഗണിക്കപ്പെട്ടിരുന്നു. എണ്ണമറ്റ പുസ്തകങ്ങളും ലേഖനങ്ങളും ഗാന്ധിജിയെക്കുറിച്ച് ലോകത്തെല്ലായിടത്തും എഴുതപ്പെട്ടു. അനവധി നാടുകളിലെ പാഠപുസ്തകങ്ങളിൽ അദ്ദേഹത്തിന്റെ ചരിത്രം ഇടം പിടിച്ചു. ആ ഗാന്ധിജിയെക്കുറിച്ച് 1982-ന് മുൻപ് ലോകം അജ്ഞമായിരുന്നു എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന ദേശീയതയുടെ നേർവിരുദ്ധമായ ദേശീയതയാണ് മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിച്ചത്. അടിമതുല്യരായിരുന്ന ഒരു ജനതയുടെ വിമോചന പ്രത്യയശാസ്ത്രമായിരുന്നു ഗാന്ധിജി മുന്നോട്ട് വെച്ച ദേശീയത. ജാതി ചിന്തകൾക്കും വർഗീയതയ്ക്കും ജന്മിത്വ ചൂഷണത്തിനും വർഗവൈരുദ്ധ്യങ്ങൾക്കും ലിംഗപരമായ അസമത്വത്തിനും എല്ലാം എതിരെ പടപൊരുതി നേടേണ്ട സർവരെയും തുല്യരായി പരിഗണിക്കുന്ന വിശാലമായ ജനാധിപത്യമാണ് ഗാന്ധിജിയുടെ ദേശീയതയുടെ അടിസ്ഥാന ശില. അതുകൊണ്ട് മോഡിക്കും സംഘപരിവാറിനും ഒരിക്കലും അദ്ദേഹത്തെ ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ സാധിക്കില്ല.
ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ മുമ്പിലുള്ള വലിയ ഉത്തരവാദിത്തമാണ്. അത് ജനാധിപത്യ ഇന്ത്യയെ സംരക്ഷിക്കുക എന്നതാണ്, ജനാധിപത്യ വിരുദ്ധ ശക്തികളെ പരാജയപ്പെടുത്തുക എന്നതാണ്. വർഗീയ ചിന്താഗതികളെ സമൂഹത്തിൽ നിന്ന് വേരോടെ പിഴുതെറിഞ്ഞ് സ്നേഹവും സാഹോദര്യവും നിറഞ്ഞ സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ്. ഗാന്ധിജിയെ ചരിത്രത്തിൽ നിന്നും തമസ്കരിക്കാൻ ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയം നടത്തുന്ന കുടില ശ്രമങ്ങളെ ഒറ്റക്കെട്ടായി ചെറുക്കേണ്ട ഉത്തരവാദിത്വം എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കുമുണ്ട്. മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന അക്രമാസക്തമായ വർഗീയതയിലൂന്നുന്ന സംഘപരിവാർ ദേശീയതയെ തകർത്ത് സർവരെയും ഉൾക്കൊള്ളുന്ന വിമോചനാത്മകമായ ദേശീയതയെ നമുക്ക് പകരം പ്രതിഷ്ഠിക്കാം.